ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ജനന സർട്ടിഫിക്കറ്റിൽ ഓൺലൈനായിട്ട് കുഞ്ഞിന്റെ പേരെങ്ങനെയാണ് ചേർക്കേണ്ടതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനു മുന്നേ വീഡിയോ കാണുന്നവരാരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യാം. ഇതിൽ നമ്മൾ കെ സ്മാർട്ട് എന്ന് ടൈപ്പ് ചെയ്യാം കേട്ടോ. K smart. Okay, first വരുന്ന വെബ്സൈറ്റ് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, കെ സ്മാർട്ടിലെ ആപ്ലിക്കേഷൻസ് ഒക്കെ അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. രജിസ്റ്റർ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന ലോഗിൻ ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ സിറ്റിസൺ ലോഗിൻ വേണം സെലക്ട് ചെയ്യാൻ. അപ്പൊ നമുക്ക് ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം താഴെ കാണുന്ന സെൻഡ് OTP എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പൊ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോയിട്ടുണ്ടാവും. OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ലോഗിൻ ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഇവിടെ ലോഗിൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുഞ്ഞിന്റെ പേര് ചേർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ന്യൂ ആപ്ലിക്കേഷൻ എടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ ഫസ്റ്റ് ഓപ്ഷൻ കണ്ടില്ലേ, സിവിൽ രജിസ്ട്രേഷൻ. സിവിൽ രജിസ്ട്രേഷൻ ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും: birth service, death service, marriage service. ഇതിൽ ബർത്ത് സർവീസിന്റെ സെന്ററിലുള്ള പ്ലസ് ബട്ടണിൽ നമ്മൾ ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. New birth registration, still birth registration, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് പേര് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ birth name inclusion and correction എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ അതിൽ ടച്ച് ചെയ്യാം.
അപ്പോൾ ഇവിടെ നമ്മളോട് കുറച്ച് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് തന്നെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ജനനം രജിസ്റ്റർ ചെയ്തിട്ടുള്ള അതേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തന്നെയായിരിക്കണം കേട്ടോ നമ്മൾ നെയിം ഇൻക്ലൂഷനുള്ള ആപ്ലിക്കേഷൻ അയക്കേണ്ടത്.
ഫസ്റ്റ് നമ്മുടെ ഡിസ്ട്രിക്റ്റ് ആണ്. ഡിസ്ട്രിക്റ്റ് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോക്കൽ ബോഡി ടൈപ്പ് ആണ്, നിങ്ങൾ ഇവിടുന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ലോക്കൽ ബോഡിയാണ്. ഞാനിവിടെ ആർപ്പൂക്കരയാണ് കൊടുക്കുന്നത്. കാരണം കുട്ടി ജനിച്ചത് മെഡിക്കൽ കോളേജിലാണ്. മെഡിക്കൽ കോളേജ് വരുന്നത് ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലായതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങളത് നോക്കിയിട്ട് കൃത്യമായിട്ട് തന്നെ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണേ. ഇനി കുഞ്ഞിന്റെ സെക്സ് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി കുഞ്ഞിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, കൃത്യമായിട്ട് തന്നെ നമ്മൾ ഇവിടുന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് മദേഴ്സ് നെയിം ആണ്. അമ്മയുടെ പേരിന്റെ ഒരു ഫസ്റ്റ് 4 ലെറ്ററോ 3 ലെറ്ററോ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതിയാവേ. അതിനുശേഷം നമ്മൾ താഴെ കാണുന്ന സെർച്ച് ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ദാ ഇവിടെ താഴെയായിട്ട് നമുക്ക് ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. നിങ്ങളിത് ക്രോസ് ചെക്ക് ചെയ്യുക കേട്ടോ. അതിനുശേഷം ദാ ഇവിടെ ഒരു പെൻസിലിന്റെ ഐക്കൺ കാണുന്നില്ല, ആക്ഷൻസിന് താഴെ, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക.
അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. ഇത് കറക്ഷൻ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കറക്ഷൻ ആണോ ആപ്ലിക്കേഷൻ അയക്കേണ്ടത്, അത് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കുഞ്ഞിന്റെ പേര് ചേർക്കാനായതുകൊണ്ട് ഇവിടെ നെയിം ഇൻക്ലൂഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടില്ല, അത് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പൊ അതിന്റെ സൈഡിലുള്ള ഒരു ബോക്സ് കണ്ടില്ല, അതിൽ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിന് സൈഡിൽ നോക്കുവാണെങ്കിൽ എക്സിസ്റ്റിംഗ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ ഒരു ഡിക്ലറേഷൻ ഉണ്ടാവും. ആ ഡിക്ലറേഷൻ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആപ്ലിക്കന്റ് ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ റിലേഷൻ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ നോക്കുകയാണെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്, ആപ്ലിക്കന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ താഴെയായിട്ട് പിക്ക് ഫ്രം ലോഗിൻ എന്ന് പറഞ്ഞ് കാണുന്നില്ലേ, അതിൽ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ലോഗിനും തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇനി നമ്മുടെ ആധാർ നമ്പർ വെരിഫൈ ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വാലിഡേറ്റ് എന്ന് പറയുന്ന അവിടെ ടച്ച് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ആധാർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോയിട്ടുണ്ടാവും. ആ OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ OTP enter ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെരിഫൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ താഴെ നോക്കുവാണെങ്കിൽ നമ്മുടെ ആധാർ ഇവിടെ വെരിഫൈഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മൊബൈൽ നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ മെയിൽ IDയും കൂടെ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. ഇതിൽ നമുക്ക് കുഞ്ഞിന്റെ പേര് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നെയിം ഇൻക്ലൂഷൻ എന്ന് പറഞ്ഞ് കണ്ടില്ലേ, അതിന്റെ സൈഡിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കൊരു വാർണിംഗ് മെസ്സേജ് വന്നിട്ടുണ്ടാവും. ഇത് വേറൊന്നുമല്ല, ആധാർ ഇപ്പോൾ കുഞ്ഞിന് ആധാർ ഇല്ലെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ പ്രൊസീഡ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇനി നമ്മളിവിടെ എഡിറ്റ് കൊടുക്കുക. അപ്പോൾ ഒരു ഡിക്ലറേഷൻ വരും, നമ്മൾ പ്രൊസീഡ് കൊടുക്കുക. ഇനി കുഞ്ഞിന്റെ പേര് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം താഴെ മലയാളത്തിലും കൂടെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ സേവ് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ ലാസ്റ്റ് ഇനി പ്രിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് കുഞ്ഞിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കാണാൻ സാധിക്കും. ഇതിൽ നോക്കുവാണെങ്കിൽ കുഞ്ഞിന്റെ പേര് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. രണ്ടാമതായിട്ടൊരു ഡ്രാഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്ത കുഞ്ഞിന്റെ പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ക്ലിയർ ആയിട്ട് നോക്കുക. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഇവിടെ ഒരു ഡിക്ലറേഷൻ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ ടിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ താഴെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ഒരു OTP പോകും വെരിഫിക്കേഷന് വേണ്ടിയിട്ട്. ആ OTP കിട്ടാൻ വേണ്ടി നമ്മളിതാ ഇവിടെ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോകുന്നുണ്ടാവും. OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണേ. OTP enter ചെയ്ത് കൊടുത്തതിന് ശേഷം ഗോ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആധാർ ഇവിടെ വെരിഫൈഡ് ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം താഴെയായിട്ട് പേയ്മെന്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണുന്നില്ല, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക.
അപ്പോൾ നമുക്ക് ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. ഇതിൽ നമുക്ക് ഡിജിറ്റൽ കോസ്റ്റ്, സർവീസ് കോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് 10 രൂപ എമൗണ്ട് വരുന്നുണ്ട് പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ നമുക്ക് ഏത് ഗേറ്റ് വേ യൂസ് ചെയ്തിട്ട് വേണമെങ്കിലും പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫെഡറൽ ബാങ്കിന്റെ ഗേറ്റ് വേ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫെഡറൽ ബാങ്ക് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന പേ നൗ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു വിൻഡോ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് ഏത് പേയ്മെന്റ് മെത്തേഡ് വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യാം, ഡെബിറ്റ് കാർഡ് ഉണ്ട്, UPI ഉണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ UPI ഉപയോഗിച്ചിട്ടാണ് പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് UPI select ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ QR code use ചെയ്തിട്ട് പേയ്മെന്റ് ചെയ്യാം. UPI ID ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഷോ QR എന്ന് പറഞ്ഞ് കാണുന്നില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ QR code വന്നിട്ടുണ്ടാവും. നമ്മളിനി ഏത് UPI app ഉപയോഗിച്ചിട്ടാണോ പേയ്മെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ UPI ആപ്പിൽ ഈ QR code scan ചെയ്തെടുത്തിട്ട് പേയ്മെന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ പേയ്മെന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്കിവിടെ നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കുവേ. നമ്മളിവിടെ ഓപ്പൺ എന്ന് പറയുന്ന ഓപ്ഷൻ ടച്ച് ചെയ്യാൻ നേരത്ത് നമ്മുടെ റെസീപ്റ്റ് ഇവിടെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പേയ്മെന്റ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ സബ്മിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മുടെ ആപ്ലിക്കേഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കൊരു അക്നോളജ്മെന്റ് കാണാൻ സാധിക്കും കേട്ടോ. അത് നമുക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതാ കണ്ടില്ലേ, ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുവാണെങ്കിൽ നമുക്കിവിടെ ഡൗൺലോഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ കൺസേൺ പഞ്ചായത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ my application എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മളിപ്പോൾ അയച്ച ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നെയിം ഇൻക്ലൂഷൻ ഉള്ള ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമാവുന്ന വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you for watching.